ഇത് കണ്ണൂർ മാതമംഗലം സ്വദേശിനികളായ സരോജിനിയും പത്മാവതിയും. രണ്ടുപേരുടെയും പ്രായം 72. എന്നാൽ ഇരുവരും ഇതുവരെ കണ്ടുതീർത്തത് വിദേശ രാജ്യങ്ങൾ ഉൾപ്പെടെ 13ഓളം സ്ഥലങ്ങളാണ്. വീട്ടുമുറ്റത്തിരുന്ന് യാത്രാനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നതിനിടെ അവർ മനസ്സിൽ നിന്ന് വിടാതെ പറയുന്ന രണ്ട് പേരുകൾ: മലേഷ്യയും ഹൈദരാബാദ് ഫിലിം സിറ്റിയും. ആർമി ഉദ്യോഗസ്ഥനായ ഭർത്താവ് നാരായണൻ 37 കൊല്ലം മുമ്പാണ് സരോജിനിയെ തനിച്ചാക്കി യാത്രയായത്. രണ്ടാൺമക്കളും ഒരു പെണ്ണും ഉൾപ്പെടുന്ന തന്റെ കുടുംബത്തോടൊപ്പമായി സരോജിനിയുടെ പിന്നീടുള്ള ജീവിതം.
ഏറ്റവും ഇഷ്ടപ്പെട്ടത് മലേഷ്യ. മലേഷ്യയിൽ പോയി. പിന്നെ ഹൈദരാബാദിൽ മുമ്പേ ഞാൻ 5-6 കൊല്ലം താമസിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുമ്പേ കണ്ട സ്ഥലമല്ലായിരുന്നു ഇപ്പം. ഹൈദരാബാദ്, പിന്നെ ബദരിനാഥ്, കേദാർനാഥ്, പിന്നെ ഗൗരികുണ്ട്, ജാനകിച്ചട്ടി, പിന്നെ പിന്നെ രാമേശ്വരം, ധനുഷ്കോടി, പിന്നെ ഇത് അങ്ങനെ ഓർമ്മയിൽ അത്രയേ വരുന്നുള്ളൂ. കുറേ സ്ഥലങ്ങൾ പോയിട്ടുണ്ട്.
പേരക്കുട്ടികൾ വളർന്നു വലുതായതോടെയാണ് യാത്രകൾ എന്ന സ്വപ്നത്തിലേക്ക് ഇരുവരും കാലെടുത്തു വെച്ചത്. മക്കളുടെ കൂടെ ഗൾഫ് നാടുകളിൽ പോയിട്ടുണ്ടെങ്കിലും ഏറെ സന്തോഷം നൽകിയത് സരോജിനിയുടെ കൂടെ പോയപ്പോഴാണെന്ന് പത്മാവതി പറയുന്നു.
ഞങ്ങൾ തമ്മിൽ ആദ്യം അതിനെപ്പറ്റി സംസാരിക്കും. അത് കഴിഞ്ഞിട്ടാണ് പോകുന്നത് തീരുമാനിക്കുന്നത്. നമുക്ക് രണ്ടു പേർക്കും ഏകദേശം ഒരേ ഇതാണ് ഇപ്പോഴത്തെ ഇത് പോക്ക് വരവ്. കുട്ടികളെല്ലാം അവരവർ അവരെ വഴിക്കായി, അവർ ഓരോ സ്ഥലത്ത് ജോലി ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇപ്പോൾ ഒരു അങ്ങനെ ഒരു പിന്നെ വീട്ടിൽ ആൾക്കാരുണ്ട് പോയിക്കൂടാന്നില്ലേ ആ ഒരു ഇതില്ല. അപ്പം അങ്ങനെ കുട്ടികൾ സമ്മതിച്ചാൽ നിങ്ങൾ പോട് യാത്ര ചെയ്തോന്ന് കുട്ടികൾ പറയും. നിങ്ങൾക്കൊരു നേരം പോക്കല്ലേ.
മക്കൾക്കൊപ്പം വിദേശ രാജ്യങ്ങൾ കണ്ട് നാട്ടിലെത്തിയ ശേഷമാണ് ഒറ്റയ്ക്കിരിക്കാൻ തയ്യാറാവാതെ യാത്രയെ കൂട്ടുപിടിച്ചത്. യാത്രയ്ക്കായി നാലോളം യാത്രാ ഏജൻസികളെയും ഇവർ കണ്ടെത്തി. പ്രായമായി എന്ന് കരുതി യാത്രകളോട് മുഖം തിരിക്കുന്ന പലർക്കും ഒരു മാതൃകയാണ് സരോജിനിയും പത്മാവതിയും. ETV Bharat, Kannur.